തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നതും ഇനി കേൾക്കാം.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കൊത്തുപണികളും ആർട്ടിസ്റ്റ് ആർട്ട് വർക്കുമൊക്കെ വളരെ പ്രസിദ്ധമാണ്, വളരെ മനോഹരവുമാണ്. അപ്പോൾ അവിടെ കുലശേഖര മണ്ഡപം അല്ലെങ്കിൽ ആയിരം കാൽ മണ്ഡപം, അത് വലിയ ബലിക്കല്ലിന് മുമ്പ് കൊടിമരത്തിൻ്റെ കഴിഞ്ഞാൽ ഒരു അഴിയിട്ട ഭാഗമുണ്ട്, ഒരു ഒരു ഭാഗം ഇടത്ത് വശത്ത്. അതാണ് ഈ ആയിരം കാൽ മണ്ഡപം അല്ലെങ്കിൽ കുലശേഖര മണ്ഡപം. ഇരുപത്തിനാല് വലിയ തൂണുകളിലുള്ള അതിമനോഹരമായ ശില്പങ്ങളും അതിമനോഹരമാണ് അവിടെ. അതിപ്പോൾ അധികം ആളുകൾ അത് കണ്ട് അപ്രീഷിയേറ്റ് ചെയ്യാറില്ല. So beautiful. അപ്പോൾ അവിടെ നാല് മൂലയിലും ഓരോ ക്ലസ്റ്റർ ഓഫ് കരിങ്കല്ല് തൂണുകളുണ്ട്. ആ തൂണുകൾ സംഗീത തൂണുകളാണ്. സംഗീതധ്വനി, സംഗീത ചില പെർക്കഷൻ ഇൻസ്ട്രുമെൻസിൻ്റെ തട്ടുമ്പോൾ അതിൻ്റെ ധ്വനി വരും. ആകെ ഭാരതത്തിൽ പതിനൊന്ന് ക്ഷേത്രങ്ങളിലാണ് ഈ മ്യൂസിക്കൽ പില്ലേഴ്സ് ഉള്ളത്. അതിലേറ്റവും പ്രസിദ്ധം ശുചീന്ദ്രത്തെയാണ്. അപ്പോൾ അതിൽ രണ്ടെണ്ണം കേടുപാടുകളൊക്കെ വന്നു എന്നാണ് പറയുന്നത്. അതൊക്കെ കൊട്ടി കൊട്ടിയായിരിക്കാം. അതുകൊണ്ട് ഇപ്പോൾ ഇത് കൊട്ടാനായിട്ട് അങ്ങനെ സമ്മതിക്കുന്നില്ല, പേടിച്ച്. എന്തെങ്കിലും പറ്റിപ്പോയാൽ പിന്നെ തിരിച്ച് വയ്ക്കാനുള്ള ആർക്കും അറിയാൻ വയ്യ. അപ്പോൾ ബാക്കി ഒൻപത് ക്ഷേത്രങ്ങളിലുണ്ട്. ഒന്ന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ്. നാല് സൈഡിലും ഉണ്ട് കുലശേഖര മണ്ഡപത്തിൽ. പിന്നെ അതുപോലെ തന്നെ അനന്തപത്മനാഭ മൂത്താശാരിയുടെ വലിയ പ്രതിമ, അത് എത്ര പേര് നോട്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ വയ്യ. ശിവേലിപ്പെരെ കയറുന്നതിന് മുമ്പാണത്. അത് മറ്റേ നാടകശാല മുഖത്ത് കൂടെ കിഴത്തെ കിഴക്കേ നടയിൽ കൂടെ അകത്തേക്ക് വരുമ്പോൾ ഒരു ചെറിയ ഒരു കോറിഡോറുണ്ട്. ആ കോറിഡോറിൽ കൂടെയാണ് ശിവേലിപ്പെരയിലേക്ക് പോകുന്നത്. ആ ചെറിയ കോറിഡോറിലേക്ക് നടന്നു വരുമ്പോൾ ഇടത്ത് വശത്ത് ആദ്യത്തെ തൂണിൽ ഒരു വലിയ പൊക്കത്തിലുള്ള തൊഴുതുകൊണ്ട് നിൽക്കുന്ന രൂപമുണ്ട്. ബാക്കിയുള്ള കൊത്തുവേല പോലെയല്ല, സ്കൾപ്ചേഴ്സ് പോലെയല്ല, വലിപ്പം കൂടുതലുണ്ട്, പ്രൊപ്പോർഷൻ ഡയമെൻഷൻ. അത് അനന്തപത്മനാഭ മൂത്താശാരി. ഒരിക്കൽ ശിവേലിക്ക്, അന്ന് ശിവേലിപ്പെര ഇല്ല, ശിവേലി പാത. ഒരിക്കൽ ഭഗവാന്മാരെ എഴുന്നള്ളിച്ചപ്പോൾ മഴ പെയ്തു. അന്ന് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുമനസ്സാണ് ആയില്യം തിരുനാൾ, അല്ല Anizham, sorry Anizham Thirunal Marthanda Varma, maker of modern Travancore, തിരുമനസ്സാണ്. അപ്പോൾ തിരുമനസ് ഇങ്ങനെ ആകാശത്തിൽ നോക്കി പറഞ്ഞു, ഭഗവാന്റെ അനുവാദമുണ്ടെങ്കിൽ അടുത്ത ഉത്സവമാകുമ്പോഴത്തേക്ക് ഒരു കൂര ചെയ്ത് തന്നേക്കാം. അങ്ങനെ അപ്പോൾ തുടങ്ങിയ പണിയാണ്. പതിനായിരം വർക്ക്മെനാണ് ഇൻ റൊട്ടേഷൻ, രാ പകൽ ജോലി ചെയ്തു. ആറായിരം മൂത്താശി മൂത്താശാരിമാർ, നാലായിരം അല്ലാത്ത ആൾ ആശാരിമാർ, നൂറ് ആന, ഇങ്ങനെ നിരന്തരം ജോലി ചെയ്ത് അടുത്ത ഉത്സവമായപ്പോഴത്തേക്ക് ഈ ഭീമാകാരമായ ശിവേലിപ്പുര തീർത്തു. തീർത്തപ്പോൾ തിരുമനസ്സിന് അങ്ങ് അറ്റത്തെ സന്തോഷം, സംതൃപ്തനായി. അതിൻ്റെ തലവാനാണ് അനന്തപത്മനാഭ മൂത്താശാരി. മൂത്താശാരിയുടെ പറയുന്നത്, മൂത്താശാരിക്ക് ഇനി ഞാൻ എന്താ തരണ്ട, ഇത് പണം കൊടുത്തു, പട്ട് കൊടുത്തു, സ്വർണ്ണ വള കൊടുത്തു, അട്ടത്തോട് വള ഒക്കെ കൊടുത്തു, എന്നിട്ടും തൃപ്തി വരുന്നില്ല, എനിക്ക് പോരാന്ന് തോന്നുന്നു, ഞാൻ എന്ത് ചെയ്യും അങ്ങ് പറഞ്ഞേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, തിരുമനസ് അടിയന് ഒരു സ്ഥാനം തരണം അമ്പലത്തിനകത്ത്. അടിയൻ്റെ ഇടത്തെ കണ്ണുകൊണ്ട് ഭഗവാനെയും വലത്തെ കണ്ണുകൊണ്ട് തിരുമനസ്സിനെയും കാണത്തക്കൊണ്ട് ഒരു സ്ഥാനം. അടുത്ത മിനിറ്റ് തിരുമനസ് സ്ഥാനം നിശ്ചയിച്ചു. അവിടെ നിൽക്കുന്ന ഇപ്പം അനന്തപത്മനാഭ മൂത്താശാരിയുടെ ആ പടമുണ്ടല്ലോ, അതിൽ നിൽക്കുന്നത് ഇടത്തെ കണ്ണ് അവിടെ ശിവേലിക്ക് എഴുന്നള്ളിച്ച് വന്ന കിഴക്കേ നടയിലെ ശിവേ ഉത്സവ സമയത്ത് വന്ന് ആദ്യത്തെ കിഴക്കേ നടയിലെ ദീപാരാധന. അപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ, ഇവിടെയാണ് തിരുമനസ് നിൽക്കുന്ന, ഇവിടെയാണ് നടുക്കാണ് മൂത്താശാരി നിൽക്കുന്നത് തൊഴുതുകൊണ്ട്. അങ്ങനെ മൂത്താശാരിക്ക് സ്ഥാനം കൊടുത്തു. അവിടെ മാത്രമല്ല, അതിൻ്റെ ചുറ്റിനും ഇതിൻ്റെ ചുറ്റിനും പോവുകയാണെങ്കിൽ മൂത്താശ്ശേരിയുടെ ഭാര്യയുണ്ട്, മകനുണ്ട്, സഹോദരനുണ്ട്. പിന്നെ വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് മൂത്താശ്ശേരിയുടെ കോല്. ആശാരിമാർക്ക് കോലാണല്ലോ, ആ കോലും അവിടെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇത്ര നീളത്തിലെ കോല അവിടെ കൊത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ സ്ഥാനം ഉണ്ട്.